ദേ അടുത്തതെത്തിയിട്ടുണ്ട്. KPCC non working president. Working ഒന്നുമില്ല, അവിടെ വെറുതെ പാവയായിട്ടിരുത്തിയിരിക്കുന്ന AI president, artificial intelligence robot പോലെയാണ്. സ്വിച്ചിട്ട നേരെ വരും. എന്താണോ അകത്ത് ഫീഡ് ചെയ്ത് വിട്ടിരിക്കുന്നത് അത് AIയിലെ അവതാരകർ സംസാരിക്കും പോലെ ഇപ്പോഴത്തെ ഈ AI പ്രസിഡന്റ് സംസാരിക്കും. ഇന്നിപ്പോ പെൻഷൻ ഉൾപ്പെടെ കൂട്ടിയ വിഷയമാണ്. അകത്ത് നിന്ന് സതീശനും മറ്റ് ടീമുകളെല്ലാം കൂടി പ്രോഗ്രാം ചെയ്ത് AI റോബോട്ടിനെ സ്വിച്ചിട്ട് ഇങ്ങോട്ട് വിട്ടു. വന്ന് പറയുന്ന കാര്യം നിങ്ങൾ കേട്ടെ. നികുതി കൂട്ടിയത്രേ. എപ്പോഴും കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നികുതി ആവശ്യാനുസരണം കൂട്ടിയിട്ടുണ്ട്. അതല്ലാതെ ഈ നാട്ടിൽ മറ്റെന്താണ് കൂട്ടിയത്? പക്ഷേ AI പ്രസിഡന്റ് വന്ന് പറയുന്നത് കേട്ടാൽ ഇതെന്താണ് ഈ മറുത പറയുന്നതെന്ന് നാട്ടുകാർ തലയിൽ കൈവച്ച് ചോദിച്ചു പോകും.
ഇല്ല, ജനങ്ങളുടെ മേലെ ഈ സർക്കാർ നികുതി ഭാരം എല്ലാ തലങ്ങളിലും അടിച്ചേൽപ്പിച്ച സർക്കാരാണ്. ജീവിത ഭാരം വർദ്ധിപ്പിച്ചു, ഭൂനികുതി കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, പെർമിറ്റ് നികുതി കൂട്ടി, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് വർദ്ധിപ്പിച്ചു. അതുകൂടാതെ ക്ഷേമ പദ്ധതികളുടെ വർധനവിനായിട്ട് ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും സെസ് അഡീഷണലായിട്ട് 2 രൂപ ഒരു ലിറ്ററിന് എന്ന നിലയിൽ ഡീസലിനും പെട്രോളിനും ഏർപ്പെടുത്തി. ഇത്തരത്തിലെ നികുതി വർധനവുകളുടെ ഫലമായിട്ട് പ്രതിപക്ഷം ജനങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും സമരമായിട്ടും ശക്തമായിട്ടും ഉന്നയിച്ച കാര്യങ്ങളാണ്. അതിനൊന്നും പരിഹാരമുണ്ടാക്കാൻ കോടതി ഫീസ് പോലും വർദ്ധിപ്പിച്ച ഗവൺമെന്റാണിത്. അതിൻ്റെ ഫലമായിട്ട് നികുതി വർധനവിൻ്റെയും തെറ്റായ സാമ്പത്തിക നയങ്ങളുടെയും ഫലമായിട്ടാണ് വില വർധനവുണ്ടായിട്ടുള്ളത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം പലപ്പോഴും നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നു. ചർച്ചയ്ക്ക് പോലും ഗവൺമെന്റ് വിധേയമാകേണ്ട സാഹചര്യം വന്നു. നിരവധിയായ സമരങ്ങളുണ്ടായി. അങ്ങനെ വലിയ പ്രയാസത്തിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ വാഗ്ദാനങ്ങൾ പോലും പാലിക്കാൻ ഇപ്പോൾ സർക്കാർ ശ്രമിച്ചിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
ഇതും ഒരു KPCC പ്രസിഡന്റ്. പുതിയ കാലഘട്ടത്തിൽ AI പ്രസിഡന്റുമാർ വന്നാൽ എങ്ങനെ ഇരിക്കുമെന്നതിന്റെ തെളിവാണ് ഈ കാണുന്നത്. അതായത് പ്രത്യേകിച്ച് വർക്കിംഗ് ഇല്ലാതെ KC Venugopal, Satheesan, Chennithala ടീമുകൾ പ്രവർത്തിക്കും. അതിന്റെ ഇടയിൽ നിന്ന് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതെ, തന്റേതായ നിലപാടുകളില്ലാതെ ആരെങ്കിലുമൊക്കെ ഫീഡ് ചെയ്യുന്നത് പറഞ്ഞു വരാൻ വേണ്ടി വരുന്ന കേരള ചരിത്രത്തിൽ ഒരു പ്രാധാന്യവുമില്ലാത്ത പ്രസിഡന്റ്. ഇതിനെയൊക്കെ നമ്മുടെ നാട്ടിൽ പറയും കവിളി മടൽ. പ്രത്യേകിച്ചൊന്നുമില്ല, നോക്കുമ്പോൾ തെങ്ങിൽ ഈ കവിളി മടൽ അത് ജോയിന്റ് ആണെന്ന് പറയുന്ന പോലെ KPCC പ്രസിഡന്റ് സ്ഥാനത്തിലേക്ക് യാതൊരു ഉപയോഗവുമില്ലാതെ, യാതൊരു പ്രാധാന്യവുമില്ലാതെ, യാതൊരു ശേഷിയുമില്ലാതെ, യാതൊരു കഴിവുമില്ലാതെ യാതൊരു തരത്തിലും പ്രവർത്തിക്കാനാകാതെ ഇരിക്കുന്ന ഒരു AI പ്രസിഡന്റ്. ആ പ്രസിഡന്റിന് ഇങ്ങനെയല്ലാതെ മറ്റെന്ത് പറയാൻ കഴിയും? സ്വന്തം നിലപാടായിട്ട് ഒരക്ഷരം കയറി വന്നാൽ അന്ന് സീറ്റ് തെറിക്കും, അടിമയെ പോലെ അവിടെ ഇരിക്കുക. അങ്ങനെ വന്ന് സതീശൻ ഫീഡ് ചെയ്ത് വിട്ട കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ നികുതിയായിട്ടോ ഇപ്പൊ പ്രഖ്യാപിച്ച കാര്യങ്ങളുമായിട്ടോ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അരി എത്രയെന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്ന് പറയുന്നത് പോലെ KPCC പ്രസിഡന്റ് വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് ദേ പോകുന്നു. അത് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ ചെണ്ട കൊട്ടുന്ന പാവകൾ, അതായത് കീ കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ വന്ന് ആ കീ തീരുന്നത് വരെ ഇങ്ങനെ ചെണ്ട അടിച്ചുകൊണ്ട് നിൽക്കും. അതുപോലത്തെ ഒരു AI പ്രസിഡന്റ്. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. KPCCയുടെ ഓരോരോ അവസ്ഥകളെ എല്ലാവരും മെന്റലി റിലേ പോയി നിൽക്കുകയാണ്. ഇങ്ങനെ അല്ലാതെ മറ്റെങ്ങനെയായിരിക്കും അവർക്ക് പ്രതികരിക്കാൻ കഴിയുക? ഇതൊക്കെ കണ്ട് ഇപ്പോൾ ആസ്വദിക്കുക എന്നതിനപ്പുറം മറ്റൊന്നും ചെയ്യാനാകില്ലല്ലോ. എന്നാലും നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തെ ഒറ്റ വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി ചിതറിച്ച് കളഞ്ഞല്ലോ.